ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരവും പ്രശാന്തവുമായിരിക്കുന്ന നല്ലൊരു പ്രഭാതവും കൂടെ ദാനമായി തന്ന സർവശക്തനായ ദൈവത്തിന് ഈ പ്രഭാതത്തിലും നമുക്ക് നന്ദി പറയാം. അനേകം പേർക്ക് ലഭിക്കാത്ത വലിയൊരു ഭാഗ്യമാണ് ഒരു പ്രഭാതവും കൂടെ നമുക്ക് കാണുവാൻ കഴിഞ്ഞത്. സങ്കീർത്തനങ്ങൾ മുപ്പത്തിനാല് അതിൻ്റെ നാലിൽ ഇങ്ങനെ കാണുന്നു: ഞാൻ യഹോവയോട് അപേക്ഷിച്ചു, അവൻ എനിക്ക് ഉത്തരമരുളി, എൻ്റെ സകല ഭയങ്ങളിൽ നിന്നും എന്നെ വിടുവിച്ചു. സകല ഭയങ്ങളിൽ നിന്നും വിടുവിക്കുന്നവനായിരിക്കുന്ന യഹോവയായ ദൈവം. മനുഷ്യരായിരിക്കുന്ന നാം ഓരോരുത്തരും ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ പല കാര്യങ്ങളിൽ ഭയപ്പെടുന്നവരാണ്. ദൈവത്തെ സ്തുതിക്കുന്നതിന് ദാവീദ് ഇവിടെ ഒരു കാരണം വെളിപ്പെടുത്തുന്നു. ദൈവം തൻ്റെ ജനത്തിൻ്റെ നിലവിളി ശ്രദ്ധിക്കുന്നു. ദൈവം പ്രാർത്ഥന കേൾക്കുന്നു. ദൈവം തൻ്റെ സമയത്തും മാർഗത്തിലും അവരെ വിമോചിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, നാം ദൈവത്തെ ഭയപ്പെടുകയും ബഹുമാനിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യേണ്ടതാകുന്നു. ഇസ്രായേൽ ജനം പലപ്പോഴും ദൈവത്തോട് പിറുപിറുത്തു എങ്കിലും ഭക്തനായ മോശ ദൈവത്തോട് അപേക്ഷിച്ചപ്പോൾ ദൈവത്തിന് കേൾക്കാതിരിക്കുവാൻ കഴിഞ്ഞില്ല. തക്ക സമയത്ത് ഉത്തരമരുളുകയും അവരെ വിടുവിച്ച് മഹത്വപ്പെടുത്തുകയും ചെയ്തു. പ്രിയമുള്ളവരെ, നമ്മുടെ അപേക്ഷകളെ കേൾക്കുന്ന ദൈവം, നമ്മുടെ ഇന്നത്തെ വേദനകളെ കാണുന്ന നല്ല ദൈവം, നന്മയ്ക്കായിട്ട് മാത്രം ചെയ്യുന്ന ദൈവം, നമുക്കുത്തരമരുളുവാൻ ബാധ്യസ്ഥനായിരിക്കുന്ന ദൈവമാകുന്നു. ഈ പ്രഭാതത്തിലും എൻ്റെ സകല ഭയങ്ങളിൽ നിന്നും എന്നെ വിടുവിച്ചവനായിരിക്കുന്ന യഹോവയായ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ കഴിയട്ടെ. God bless you all. Amen.